പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷം പോലീസ് തടഞ്ഞതായി പരാതി. ഉച്ചഭാഷിണിക്ക് അനുമതിയില്ലെന്ന് പറഞ്ഞാണ് കരോൾഗാന പരിപാടി പോലീസ് മുടക്കിയത്. പള്ളിമുറ്റത്തെ വേദിയിലൊരുക്കിയ നക്ഷത്രങ്ങൾ ഉൾപ്പെടെ തൂക്കിയെറിയുമെന്ന് എസ്ഐ ഭീഷണിപ്പെടുത്തിയതായി ട്രസ്റ്റി അംഗങ്ങൾ പറഞ്ഞു. സീറോ മലബാർ സഭാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ പള്ളിയിലെത്തുന്നതിന് തൊട്ടുമുന്നെയായിരുന്നു പോലീസിന്റെ ഭീഷണി. പള്ളിയങ്കണത്തിൽ കരോൾഗാനം മൈക്കിൽ പാടരുതെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം ചരിത്രത്തിലാദ്യമായാണ് പള്ളിയിൽ കരോൾ ഗാനം മുടങ്ങിയതെന്ന് ട്രസ്റ്റി അംഗങ്ങൾ പറഞ്ഞു. കരോൾ മുടങ്ങിയതോടെ കമ്മിറ്റിക്കാർ സുരേഷ് ഗോപി എംപിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. എസ്ഐക്ക് ഫോൺ കൊടുക്കാൻ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടെങ്കിലും എസ്ഐ സംസാരിക്കാൻ തയ്യാറായില്ല എന്നും ആരോപണമുണ്ട്. ശേഷം സുരേഷ് ഗോപി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചപ്പോഴും പോലീസ് കരോളിന് അനുമതി നൽകിയില്ല.
ഇവിടെ നിന്നൊരു 200 അടി അകലെയാണ് റോഡ് തന്നെ. അത്രയും ഡിസ്റ്റൻസിൽ നിന്നിട്ടാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ചെയ്ത സമയത്താണ് ചാവക്കാട് സ്റ്റേഷനിൽ നിന്ന് ഉദ്യോഗസ്ഥൻ വന്ന് ഇത് ഇവിടെ നടത്താൻ പാടില്ല, മൈക്ക് വയ്ക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ വിലക്കി.
ഇത് ശരിക്ക് കേരളത്തിലെ എന്നല്ല, ലോകത്തിലെ, അതായത് ഇന്ന് ഏറ്റവും വലിയ ക്രൈസ്തവർ ഇന്ന് വലിയൊരു സുദിനമായിട്ട് നിലകൊള്ളുന്ന അല്ലെങ്കിൽ ആചരിക്കുന്ന ഈ ദിവസം തന്നെ ഒരു ക്രൈസ്തവ അല്ലെങ്കിൽ ഇന്ത്യയിലെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന ഒരു പള്ളിയിൽ തന്നെ ക്രിസ്തുവിന്റെ ഈ ജന്മദിനം ആഘോഷിക്കാൻ തടസ്സപ്പെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു അവഹേളനം തന്നെയാണ്. അത് ഞങ്ങൾ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
CCTV news, Chavakkad.